വിവാഹത്തെ വിശുദ്ധീകരിക്കുകയും അതിനെ ഒരു കൂദാശയായി ഉയർത്തുകയും ചെയ്ത ക്രിസ്തുനാഥ, വിവാഹത്തിൻ്റെ പരിണത ഫലമായ ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ഈ കുടുംബത്തിലെ ഭാര്യാഭർത്താക്കന്മാർ പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും കഴിയുന്നതിന് ഇടവരുത്തണമേ. അവിടുത്തെ തിരുഹൃദയത്തിൽ നിന്നും സ്നേഹത്തിൻ്റെ പാഠങ്ങൾ ഞങ്ങൾ പഠിക്കട്ടെ. ഈ കുടുംബത്തിലെ മക്കൾ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ സ്നേഹദാനമായി കാണാനും ആദരിക്കുവാനും സ്നേഹിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഈശോയുടെ ആരാധ്യമായ ഹൃദയമേ, ഈ കുടുംബാംഗങ്ങൾ ഓരോരുത്തരെയും അവിടുത്തെ കാരുണ്യവാത്സല്യങ്ങൾ കൊണ്ട് വളർത്തിയെടുക്കണമേ. അവിടുന്ന് നിത്യം ഭരണം നടത്തുന്ന സ്വർഗത്തിൻ്റെ ഒരു കൊച്ചു പതിപ്പായി ഞങ്ങളുടെ കുടുംബത്തെയും ആക്കി തീർക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങാണ് ഞങ്ങളുടെ സമസ്തവും. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങാണ് ഞങ്ങളുടെ സമസ്തവും. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങാണ് ഞങ്ങളുടെ സമസ്തവും. ആമേൻ.